എന്തായി, കിട്ടിയോ?
അതെ ശരി, നിങ്ങൾ വീടെടുത്ത് വൈറലാക്കാനുള്ള പരിപാടിയല്ല.
ഉം, അതെ.
തമസ്യ തമസ്യ.
രണ്ടുപേരും അമ്മ പോയി പോവാ.
ഈ പ്രാവശ്യം നബിദിന ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറാണ്. കറി ബീഫിനായിരിക്കും. ബീഫാണെ എല്ലാ കൊല്ലം ഉണ്ടാവല്.
അയ്യോ.
കറി കുറവാണ്.
ഉം.
ആഹാ. നബിദിനത്തിന് കിട്ടുന്ന ബീഫ് കറി ഉണ്ടല്ലോ, അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ, പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് എന്തായാലും പാത്രത്തിൽ കൊട്ടെ, എല്ലാവരും ഇവിടെ വീട്ടിലുള്ളവരെല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അറഞ്ചം പുറഞ്ചം കൊതി പിടിച്ചിട്ടിരിക്കുക. ഓ, ഇതൊരു ചടങ്ങാണ് കേട്ടോ. നമ്മൾ പാത്രത്തിൽ കറി എടുത്താൽ അതിലേക്ക് ലേശം ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് കലക്കി ഒഴിച്ചാൽ ബാക്കിയുള്ളത് ഇങ്ങട് പോരും. നല്ല അണ്ടിപ്പരിപ്പൊക്കെ ഉള്ള ചോറാട്ടോ. ആദ്യം കുറച്ച് ചോറ് തിന്നിട്ട് പിന്നെ വേണമെങ്കിൽ തരാം.
ചോറൊക്കെ ആവശ്യത്തിന് കൂടെയുണ്ട്.
കൊല്ലത്തിൽ ഒരു പ്രാവശ്യം, അതായത് ഒരു പള്ളിക്കുന്ന് അല്ലെങ്കിൽ ഒരു മദ്രസന്നൊക്കെ ഒരു തവണ അങ്ങനെ ഏഹ്, രണ്ട് മൂന്നെണ്ണൊക്കെ കിട്ടലുണ്ട്. പക്ഷെ അത് ഭയങ്കര ഭംഗി രസമാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കണ ആ ഒരു ചോറിൻ്റെ ആ ഒരു ഉം, കറീൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നുമല്ല. എന്താ ബീഫൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും, കാത്തിരിക്കും. ഓരോ ആ ഒരു ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്.
ഡിഫറൻറ്റ്.
ഏ
ഡിഫറൻറ്റ് ടേസ്റ്റ്.
ആ ഡിഫറെന്റ് ടേസ്റ്റാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ.